ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു സത്യഭാമയോടൊപ്പം അകത്തേക്ക് കയറി ചെല്ലാൻ മടി കാണിക്കുന്നത് കണ്ട് സത്യഭാമ കാര്യം അന്വേഷിച്ചതും വിഷ്ണു തൽക്കാലം സത്യഭാമയോട് പറഞ്ഞു, ഞാൻ വരുന്നില്ല അമ്മേ, അമ്മ അകത്തേക്ക് പോയിക്കോ, പിന്നെ അമ്മേ നല്ല രീതിയിൽ അവരെ ക്ഷണിക്കണേ എന്ന് വിഷ്ണു സത്യഭാമയെ ഓർമ്മപ്പെടുത്തുന്നു. സത്യഭാമ ശരിയെന്ന് പറഞ്ഞ് തലയെല്ലാം കുലുക്കി വേഗം സിറ്റൗട്ടിലേക്ക് കയറിയതും ശാലിനി ഹാളിലേക്ക് എത്തിയപ്പോ അവിടെ സത്യഭാമ നോക്കി നിൽക്കുന്നത് ശാലിനി കണ്ടു. ഉടനെ തന്നെ ശാലിനി അകത്തേക്ക് നോക്കി ശാരദാമ്മയെ വിളിക്കുന്നു. ശാരദാമ്മ വരാൻ വൈകുന്നത് കണ്ട് ശാലിനി വീണ്ടും ശാരദാമ്മയെ വിളിച്ചു. ഇതാ വരുന്നടി എന്ന് പറഞ്ഞ് ശാരദാമ്മ വാതിക്കലേക്ക് എത്തിയതും ആ ജനലിനരികിൽ എത്തിയപ്പോ എന്താടി എന്ന് ശാരദാമ്മ ശാലിനിയെ നോക്കുമ്പോ ശാലിനി കണ്ണുകൾ കൊണ്ട് വാതിക്കൽ വന്നു നിൽക്കുന്ന ആളെ കാണിച്ചു. ശാലിനിയുടെ ആ നോട്ടം വാതിക്കലേക്ക് പോകുന്നത് കണ്ടതോടെ ശാരദാമ്മയും അവിടേക്ക് നോക്കിയപ്പോ അവിടെ സത്യഭാമ വന്നു നിൽക്കുന്നത് കാണുന്നു. ഉടനെ തന്നെ ശാരദാമ്മ വേഗം വാതിക്കലേക്ക് എത്തി. സത്യാമ്മയോ അകത്തേക്ക് കയറി വാ സത്യാമ്മേ, എന്താ അവിടെ നിൽക്കുന്നത് എന്ന് സത്യഭാമയോട് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി ഒന്ന് നോക്കിയതിനു ശേഷം ശാരദ സത്യഭാമ മുറ്റത്ത് നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കുന്നു. കാറിനരികിൽ നിന്ന വിഷ്ണു സത്യാമ്മയെ നോക്കി കൈകൾ കൊണ്ട് അമ്മ ഇനി ഇന്നെങ്കിലും പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന രീതിയിൽ അപേക്ഷിക്കുന്നത് പോലെ വിഷ്ണു കൈകൾ കൊണ്ട് സത്യഭാമയെ നോക്കി ഒന്ന് മയത്തിൽ സംസാരിക്കണേ എന്ന രീതിയിൽ വിഷ്ണു മുഖഭാവം കൊണ്ട് സത്യഭാമയോട് പറയുന്നു. ഉടനെ സത്യഭാമ അതെല്ലാം കണ്ടതിന് ശേഷം വേഗം അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ശാരദാമ്മ സത്യാമ്മയോട് അവിടെ ഇരിക്കാനായി ആവശ്യപ്പെട്ടു. സത്യഭാമ ഇരിക്കാൻ മടി കാണിച്ച് അവിടെ നിൽക്കുമ്പോ ശാലിനിയും ആകെ ടെൻഷനോടെ സത്യാമ്മയുടെ വരവിന്റെ ഉദ്ദേശം എന്താണെന്നറിയാതെ ആശങ്കയോടെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ വന്നത് ശ്യാമയുടെയും രോഹിത്തിന്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് ഇവിടെയുള്ളവരെ ക്ഷണിക്കാനാണ് എന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴേക്കും ശാരദ സത്യാമ്മ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ആ എന്തായാലും സത്യാമ്മ ഇവിടെ ഇരിക്കേ, എന്തായാലും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇതുപോലെയുള്ള ചടങ്ങുകളൊക്കെ നടത്താൻ വലിയ ആഘോഷവും താല്പര്യമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യാമ്മ പറഞ്ഞു, ഇത് പപ്പിമോളുടെ ആഗ്രഹമാണ്, പപ്പിമോൾക്ക് നിർബന്ധം ഈ ഒരു ആഘോഷം നടത്തണമെന്ന്, അതുകൊണ്ട് ഇങ്ങനെ ഒരു വെഡിങ് ആനിവേഴ്സറി നടത്താമെന്ന് ഞങ്ങളും തീരുമാനിച്ചു. അപ്പോ എല്ലാവരെയും ക്ഷണിക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു ആദ്യം ക്ഷണിക്കേണ്ടത് ശാലിനിയെയാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോ അവരെല്ലാവരും ഒറ്റക്കെട്ടായി എന്നോട് പറഞ്ഞത് ഞാൻ തന്നെ വന്ന് ശാലിനിയെ ക്ഷണിക്കണമെന്നതായിരുന്നു. അവസാനം അവരുടെ ആഗ്രഹങ്ങൾ എന്നാ ഞാൻ സാധിച്ചു കൊടുത്തേക്കാമെന്ന് കരുതി ഞാൻ വരാൻ തീരുമാനിച്ചത്. നാളെ അവരുടെ വെഡിങ് ആനിവേഴ്സറിയിൽ ശാലിനിയും പങ്കെടുക്കണം. പിന്നെ വെറുതെ പങ്കെടുത്താൽ മാത്രം പോരാ, എൻ്റെ മോൻ വിഷ്ണുവിന്റെ ഭാര്യയായിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് എല്ലാം നോക്കിയും കണ്ടും ചെയ്യാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവണം എന്ന് സത്യഭാമ ശാലിനിയോട് അറിയിച്ചു. ശാലിനി ആ വാക്കുകൾ കേട്ട് കണ്ണുകൾ നിറച്ചുകൊണ്ട് സത്യാമ്മ നോക്കുമ്പോ ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിച്ച് സത്യഭാമ പറഞ്ഞു, മോളെ നീ വരണം, നാളെ ആ ചടങ്ങിൽ നീ വന്ന് എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് എല്ലാ മേൽനോട്ടവും വഹിക്കണം. എനിക്കും ശാരദാമ്മയ്ക്കും ഒക്കെ ഒന്ന് വയ്യെന്ന് വന്നാൽ ആ കുടുംബം നോക്കേണ്ടത് നീയാണ്. എന്തായാലും എന്റെ കുടുംബത്തേക്ക് ആദ്യം വലതുകാൽ വെച്ച് കയറി വന്ന മരുമകൾ നീയാണല്ലോ. അപ്പോ നീ തന്നെ ആ ചടങ്ങിൽ ഉണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് സത്യഭാമ ശാലിനിയോട് പറയുമ്പോ ആ വാക്കുകൾ വിശ്വസിക്കാനാകാതെ ശാരദാമ്മയും ശാലിനിയും പരസ്പരം നോക്കി. ശാരദാമ്മയുടെയും ശാലിനിയുടെയും നോട്ടം കണ്ടതോടെ സത്യഭാമ പറഞ്ഞു, ഞാൻ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും എന്റെ കുടുംബത്തെ ആദ്യം എത്തിയ മരുമകൾ ആ കുടുംബത്തെ പ്രധാനപ്പെട്ട ആളായിട്ട് എല്ലാം നോക്കിക്കണ്ട് ചെയ്യാൻ അവിടെ മുൻപന്തിയിൽ ഉണ്ടാവണമെന്ന് സത്യഭാമ അറിയിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മ ഇരിക്കേ, എന്തായാലും ഇരുന്ന് സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അല്ല ശാരദാമ്മേ, എന്തായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ശാരദാമ്മയും എത്തണമെന്ന് സത്യഭാമ അറിയിക്കുമ്പോ ഉടനെ സത്യഭാമ ആ വാക്കുകൾ കേട്ട് ശാരദാമ്മ വലിയ സന്തോഷത്തോടെ അന്ന് സത്യഭാമ വീട്ടിൽ വന്ന് ശാലിനിയെ ക്ഷണിച്ചുകൊണ്ട് പോകാൻ ഒരുങ്ങിയപ്പോ ശാലിനിയെ മാത്രമാണ് തന്റെ വീട്ടിലേക്ക് വരേണ്ടതെന്നും സത്യയുടെ കാര്യം താൻ ഏറ്റെടുക്കുകയില്ല എന്നും സത്യയെ അവിടെ ഉപേക്ഷിച്ചിട്ട് വരണമെന്നുമുള്ള അന്നത്തെ സത്യഭാമയുടെ വാക്കുകൾ ശാലിനി ഓർമ്മിച്ചു. ഉടനെ തന്നെ ശാലിനി ചോദിച്ചു, സത്യാമ്മേ, നാളത്തെ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാൻ വരണമെന്ന് പറയുമ്പോ ഞാൻ അവിടെ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുമ്പോ എന്റെ കൂടെ എന്റെ മോൾ സത്യയും ഉണ്ടാകുമല്ലോ, അവൾക്ക് കൂടി ക്ഷണം സ്വീകരിക്കാൻ സാധിക്കില്ലേ, അവളെയും കൂടി കൂട്ടിയല്ലേ ഈ ഒരു കാര്യത്തിന് ക്ഷണിക്കുന്നത് എന്ന് ശാലിനി ചോദിച്ചു. അത് കേട്ടതും സത്യഭാമയുടെ മുഖഭാവം ആകെ മാറുന്നത് ശാരദാമ്മയും ശാലിനിയും കാണുന്നു. ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, ഈ സംസാരിക്കുന്നത് കളക്ടർ ശാലിനിയോ അതോ ഈ ശാരദാമ്മയുടെ മകൾ ശാലിനിയാണോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, രണ്ടുമല്ല, സത്യാമ്മയുടെ മകൻ വിഷ്ണുവിന്റെ ഭാര്യ ശാലിനി വിഷ്ണു. അങ്ങനെ പറയാനും അങ്ങനെ അറിയപ്പെടാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ഈ സത്യഭാമയ്ക്ക് ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. എന്തായാലും എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. നിങ്ങൾ ഇന്നേ വരെ എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടുമില്ല. എല്ലാം അവസാനിപ്പിച്ച് എല്ലാം മറന്ന് ഒന്നിച്ച് മുന്നോട്ട് പോകാമെന്ന് കരുതിയാണ് ഞാൻ വീണ്ടും ഇവിടേക്ക് എത്തിയത്. വളരെ പ്രതീക്ഷയോടാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. എന്നാൽ ഇവിടെ നിന്ന് മടങ്ങുന്നത് എല്ലാം അവസാനിപ്പിച്ചിട്ടും എന്ന് സത്യഭാമ ശാലിനിയോട് അറിയിച്ചു. ഉടനെ ശാലിനിയെ നോക്കി ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? നാളത്തെ ദിവസം സത്യയെ ഞാൻ നോക്കിക്കോളാം, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, ഇത് വെറുതെ കളിയായിട്ടുള്ള കാര്യമല്ലമ്മേ, ഒരു ദിവസത്തെ കാര്യവുമല്ല, ഇത് ജീവിതമാണ്. അതുകൊണ്ട് പരസ്പര ധാരണയിൽ മാത്രമേ മുന്നോട്ട് നീങ്ങാൻ കഴിയൂ. എല്ലാം സമ്മതിച്ച് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. സത്യാമ്മയ്ക്ക് അതിന് സാധിക്കുമോ എന്ന് ശാലിനി ചോദിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ശാലിനി, അങ്ങനെ ഞാൻ എൻ്റെ തീരുമാനം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ നിന്ന് എനിക്ക് യാതൊരു മാറ്റവുമില്ല. എൻ്റെ മകന്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാനാവാതെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇപ്പോ എന്റെ മകന്റെ ആഗ്രഹത്തിനൊത്താണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. എന്റെ മകൻ നല്ല അനുസരണശീലമുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവനെ നിലയ്ക്ക് നിർത്താനും എനിക്കറിയാമെന്ന് സത്യഭാമ എല്ലാവരോടുമായി അറിയിച്ചു. ഇനി ഇവിടേക്കൊരു തിരിച്ചുവരവ് ഇല്ല. വളരെ പ്രതീക്ഷയോടെ ഞാൻ എത്തിയതാണ്. എന്നാൽ എല്ലാം അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ മടങ്ങുന്നതെന്ന് പറഞ്ഞ് സത്യഭാമ സിറ്റൗട്ടിലേക്ക് ചെന്ന് നിന്നു. ശാരദാമ്മ ആകെ വിഷമത്തോടെ ശാലിനിയെ വിളിച്ചു. എടി മോളെ, എന്തിനാടി ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇതെല്ലാം ഒന്ന് അവസാനിക്കാൻ പോവല്ലായിരുന്നോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ, ഇനിയും അങ്ങനെ എല്ലാം അവസാനിപ്പിച്ചിട്ട് മുന്നോട്ട് നീങ്ങുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എല്ലാം സമ്മതിച്ചെന്ന് പറഞ്ഞാലും എല്ലാത്തിനും ആ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സമ്മതം മൂളിയെന്ന് പറഞ്ഞാലും ഒരു കാര്യത്തിന് മാത്രം നമുക്ക് ഇപ്പോഴും തീർച്ചയില്ല സത്യമുള്ള കാര്യത്തിൽ. അതിന് മാത്രം സത്യാമ്മ എന്താ ഇങ്ങനെ ഒരു പെരുമാറ്റം എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. എല്ലാം കേട്ട് ശാരദാമ്മ ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കി. എടി മോളെ, എല്ലാം പറഞ്ഞൊന്ന് അവസാനിപ്പിക്കണ്ടേ? എല്ലാത്തിനും ഒരു പരിഹാരം വേണ്ടേ? ആരും ആരും ഇതിനൊന്നും യാതൊരു മുൻഗ ഒരു മുൻഗണനയും നൽകുന്നില്ല എങ്കിൽ, ആരും ഇതൊന്നും അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്ന് ശാരദാമ്മ ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ, എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഇനിയെങ്കിലും തയ്യാറായില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇത് ജീവിതമാണെന്നും വെറും നാടകമല്ല എന്നും ശാലിനി ശാരദാമ്മയോട് അറിയിക്കുന്നു. അതിനുശേഷം സിറ്റൗട്ടിൽ ഇറങ്ങിപ്പോയ സത്യഭാമ വാതിൽക്കൽ നിന്ന് നോക്കുമ്പോൾ കാറിനരികിൽ വളരെ സന്തോഷത്തോടെ എല്ലാം ഇതോടെ അവസാനിച്ചുവെന്നും എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീർന്നുവെന്നും ഇനിയും ശാലിനിക്കൊപ്പം സന്തോഷത്തോടെ തനിക്ക് ജീവിക്കാമെന്നുള്ള പ്രതീക്ഷയോടെ നിൽക്കുന്ന തന്റെ മകനെ കണ്ടതോടെ സത്യഭാമയ്ക്കാകെ ടെൻഷനായി. സത്യയെ തന്നെ ശാലിനിക്കൊപ്പം അവിടേക്ക് വരാൻ അനുവദിച്ചില്ല എങ്കിൽ ചിലപ്പോൾ താൻ കണ്ടതുപോലെയുള്ള ആ ദുസ്വപ്നം അത് അതുപോലെ തന്നെ പ്രാവർത്തികമായാലോ? അങ്ങനെ സംഭവിച്ചാൽ അതോടെ തന്റെ പ്രതീക്ഷകളും തന്റെ ജീവിതവുമെല്ലാം അവസാനിക്കും. എന്റെ മകനാണ് എനിക്ക് വലുത്. ഞാൻ കടുംപിടുത്തം പിടിച്ചാൽ ശരിയാവുകയില്ല. എന്തായാലും ഇത്തവണത്തേക്ക് ഈ ഒരു കാര്യത്തിന് ഞാൻ വാശി പിടിക്കാതിരിക്കുന്നതാണ് നല്ലത്. സത്യയെ കൊണ്ടുവരാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഇല്ല എങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടമാകും എന്ന് സത്യഭാമ ആശങ്കയോടെ ആലോചിച്ചു. അതിനുശേഷം സത്യഭാമ പതുക്കെ അകത്തേക്ക് തിരികെ ചെന്നു. ശാലിനിയുടെ അരികിലെത്തി സത്യഭാമ പറഞ്ഞു, ശരി, ഇനി നിങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നാളത്തെ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സത്യയും കൂടെ കൂട്ടിക്കോളൂ. സത്യം മാത്രമല്ല ശാരദാമ്മയും വരണം. നിങ്ങൾ മൂന്നു പേരും തീർച്ചയായിട്ടും ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കണം. ഇത് ഞാനാണ്, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നതാണ്. ഞാൻ ഈ സത്യഭാമയ്ക്ക് അങ്ങനെ തോറ്റുള്ള ഒരു ശീലമില്ല. എല്ലായിടത്തും ജയിച്ചു മുന്നേറാനാണ് താല്പര്യം. അത് മാത്രമേ സംഭവിച്ചിട്ടുമുള്ളൂ. പിന്നെ തോൽക്കാൻ തയ്യാറാണെങ്കിൽ അതൊന്നുകൂടി ഒന്ന് ആലോചിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ആലോചിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഈ സത്യഭാമ എത്തുകയുള്ളൂ എന്ന് ശാലിനിയോട് സത്യഭാമ പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യഭാമ ശാലിനിയുടെ സീമന്തരേഖയിൽ തന്റെ കയ്യിലിരുന്ന ആ സിന്ദൂര ചെപ്പിൽ നിന്ന് പേഴ്സ് തുറന്ന് ആ സിന്ദൂരച്ചെപ്പ് കയ്യിലെടുത്ത് അതിലെ കുങ്കുമം ശാലിനിയുടെ സീമന്തരേഖയിൽ ചാർത്തി കൊടുത്തിട്ട് പറഞ്ഞു, നാളെ എന്റെ മകന്റെ ഭാര്യയായി അവിടെ ശാലിനി നീ പറഞ്ഞതുപോലെ ശാലിനി വിഷ്ണുവായി അവിടെ ഉണ്ടാകണം എന്ന് സത്യഭാമ ശാലിനിയോട് പറയുന്നു. അത് കേട്ടതും ശാലിനി സന്തോഷത്തോടെ നോക്കി പുഞ്ചിരിച്ചങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് സത്യ തന്റെ റൂമിലിരുന്ന് ഇത്രയും നേരമായിട്ടും അച്ഛന്റെ ഫോൺ കോൾ വരാത്തതിന്റെ നിരാശയിൽ ആലോചിച്ചു. അച്ഛൻ എന്താ വിളിക്കാത്തത്? ഇത്രയും നേരമായിട്ടും അച്ഛൻ ഫോൺ ചെയ്യാത്തത് എന്താ? എന്നെ വിളിക്കുമ്പോ മാത്രമാണ് അച്ഛൻ ഇനി ആ ആ ഫോണ് ഓൺ ചെയ്യുന്നത്. ഇത്രയും നേരമായിട്ടും വിളിച്ചില്ലല്ലോ, എന്തു പറ്റിയെന്ന് അറിയില്ലല്ലോ, ഞാനിവിടെ കാത്തിരിക്കുകയാണെന്ന് അച്ഛൻ അറിയത്തില്ലേ എന്നൊക്കെ മനസ്സിൽ തന്റെ അച്ഛനോട് പരിഭവം കാട്ടിക്കൊണ്ട് സത്യവേഗം ശാലിനിയുടെ അരികിലേക്ക് പോകുന്നു. ശാലിനിയുടെ അരികിലേക്ക് വരാനായി സിറ്റൗട്ടിൽ റൂമിലേക്ക് എത്തുമ്പോഴേക്കും അവിടുന്ന് ജനലിലൂടെ കണ്ടു സത്യാമ്മയും വിഷ്ണുവും പുറത്ത് നിൽക്കുന്നത്. സത്യഭാമ ശാലിനിയെ ക്ഷണിച്ചതിന് ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വിഷ്ണു വളരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. അമ്മ തന്റെ പ്രിയപ്പെട്ടവളെ ക്ഷണിച്ചിട്ട് വരുന്നതും കാണാനായി വിഷ്ണു അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ സത്യാമ്മ അരികിലേക്കെത്തി വിഷ്ണുവിനോട് ശാലിനിയെ ക്ഷണിച്ചുവെന്നും നാളെ അവർ വരുമെന്നും ശാലിനിയും സത്യയും ഒപ്പം ശാരദാമ്മയും എത്തുമെന്ന് വിഷ്ണുവിനോട് ശാരദാമ്മ സത്യഭാമ അറിയിച്ചു. അത് കേട്ടതോടെ സത്യാമ്മയുടെ ആ വാക്കുകൾ കേട്ടതോടെ വിഷ്ണു വളരെ സന്തോഷത്തോടെ സത്യാമ്മയുടെ കയ്യിൽ ഒരു ഉമ്മ കൊടുത്തു. സത്യഭാമ അത് കണ്ടതും സന്തോഷത്തോടെ മകനെ നോക്കിയിട്ട് നാളെ അവരെ ഞാൻ ക്ഷണിക്കേണ്ട രീതിയിൽ ക്ഷണിച്ചിട്ടുണ്ടെന്നും ഒരല്പം താഴേണ്ടി വന്നുവെങ്കിലും എൻ്റെ മകന്റെ ആഗ്രഹമാണ് എനിക്ക് വലുതെന്നും സത്യാമ്മ അറിയിച്ചു. അതെല്ലാം കേട്ട് സന്തോഷത്തോടെ വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ജനലിനരികിൽ നിന്ന സത്യ വിഷ്ണുവിനെ കാണുന്നു. ആഹാ, ബിഗ് ഫ്രണ്ട് എത്തിയോ? എന്തിനായിരിക്കും ബിഗ് ഫ്രണ്ട് വന്നത്? ഒത്തിരി നേരം ആയോ വന്നിട്ട് എന്നൊക്കെ സത്യ ചിന്തിച്ചു. സത്യാമ്മയും കണ്ടതോടെ സത്യക്കാകെ സംശയമായി. അല്ല, ഇവരെന്തിനാ വന്നത് എന്നാലോചിച്ച് സത്യ അങ്ങനെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയ സത്യഭാമ വിഷ്ണുവോട് പറഞ്ഞു, എന്തായാലും നാളത്തെ ചടങ്ങിന് ഞാൻ അവരെ ക്ഷണിച്ചിട്ടുണ്ട്, അവർ തീർച്ചയായിട്ടും എത്തും എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിന്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, കാറെടുക്ക്, നമുക്ക് പോകാം. അപ്പോഴേക്കും ശാലിനിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. വിഷ്ണു ശാരദാമ്മയോടൊപ്പം സത്യാമ്മയോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടതോടെ വിഷ്ണുവിനെ കണ്ട് അതിശയപ്പെട്ട് നിൽക്കുകയാണ് ശാലിനി. ഉടനെ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ശാലിനി, നാളത്തെ ഫംഗ്ഷന് താൻ വരണം, തീർച്ചയായിട്ടും താൻ വന്നിരിക്കണം. അത് കേട്ടതും ശാലിനി ഒന്നും മിണ്ടാതെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ സത്യാമ്മ പറഞ്ഞു, തീർച്ചയായിട്ടും അവർ വരുവടാ, നീ വാ, വന്ന് വണ്ടി എടുക്ക്. അങ്ങനെ പറഞ്ഞ് വിഷ്ണുവിനെ കൂട്ടി സത്യഭാമ അവിടെ നിന്ന് പോകുന്നു. ശാലിനി സന്തോഷത്തോടെ അകത്തേക്ക് കയറുമ്പോ ശാരദാമ്മയും വാതിൽക്കൽ നിന്ന് വിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കി. ശാലിനിയും ആ വരാന്തയിലേക്ക് ഇരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഇതെല്ലാം ചിലപ്പോ എല്ലാത്തിനുള്ളൊരു പരിഹാരമായിരിക്കും. ഇതോടെ എല്ലാം എല്ലാം പരിഹരിക്കപ്പെടാനുള്ള ഒരു ശ്രമമായിരിക്കും ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് നീ തീർച്ചയായിട്ടും നാളത്തെ ആ ഫംഗ്ഷന് പങ്കെടുക്കണം. എന്തായാലും അവരിൽ എത്രയോ മാറ്റം സംഭവിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് ശാരദാമ്മ പറഞ്ഞു. അപ്പോഴാണ് സത്യ അപ്പുറത്ത് നിന്ന് ആലോചിച്ചത്, അല്ല ഇപ്പൊ ചെന്ന് സംസാരിക്കാനായിരുന്നു വിഷ്ണു സാ വിഷ്ണു ഇപ്പൊ ചെന്ന് ബിഗ് ഫ്രണ്ടിനോട് സംസാരിക്കേണ്ടിയിരുന്നില്ല. അങ്ങനെ സംസാരിച്ച ചിലപ്പോ സത്യാമ്മ വഴക്ക് പറഞ്ഞാലോ എന്ന ആശങ്ക സത്യയുടെ മനസ്സിനെ അലട്ടിയിരുന്നു. അപ്പോ ശാരദാമ്മ ശാലിനിയോട് അങ്ങനെ സംസാരിക്കുമ്പോ ശാലിനി പറഞ്ഞു, എന്തോ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോ സത്യാമ്മ ഇവിടേക്ക് വന്നതിന് കാരണം വിഷ്ണുവേട്ടൻ എന്തോ തീരുമാനത്തിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണുവേട്ടന്റെ നിർബന്ധപ്രകാരം മാത്രമാണ് സത്യാമ്മ വന്നിരിക്കുന്നത്. അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം ഒരു ആത്മബന്ധം അവർ അമ്മയ്ക്കും മകനും ഇടയിലുണ്ട്. വിഷ്ണുവേട്ടൻ അമ്മയെ പിരിഞ്ഞ് ജീവിക്കാൻ കഴിയില്ല, അമ്മയുടെ അരികിൽ നിന്ന് മാറി നിൽക്കാനും ആവില്ല. അതുപോലെ തന്നെ സത്യാമ്മയ്ക്ക് വിഷ്ണുവേട്ടനെ മാറ്റി നിർത്താനും കഴിയില്ല. അതുകൊണ്ട് ആ അമ്മയ്ക്കും മകനും അങ്ങനെ ഒരു ആത്മബന്ധമുള്ളത് കൊണ്ട് അവർക്കൊരിക്കലും പിരിക്കാനും പിരിയാനും ആവില്ല എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. അപ്പോൾ ശാരദാമ്മ പറഞ്ഞു, എന്നാ അങ്ങനെയാണെങ്കിൽ പോലും അവനൊരു ജീവിതം വേണ്ടേ? സ്വന്തം മകനെ തന്റെ അരികിൽ നിന്ന് മാറ്റി നിർത്തില്ല എന്ന് പറഞ്ഞാൽ പോലും ആ മകന് ഒരു നല്ലൊരു ജീവിതം വേണമെന്ന് ഏതൊരമ്മയെ ആഗ്രഹിക്കില്ലേ? അതുകൊണ്ട് അവനൊരു നല്ല ജീവിതം ഉണ്ടാകാനല്ലേ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ശാലിനിയോട് സത്യ ശാരദാമ്മ ചോദിച്ചു. അത് കേട്ടതും ശാരദാമ്മ ചോദ്യത്തിന് ശാലിനി മറുപടിയായി പറഞ്ഞു, അമ്മേ എന്താണെങ്കിലും നാളെ നമ്മളെ അവിടേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. നാളെ അവിടെ ചെന്ന് കഴിയുമ്പോ ചിലപ്പോ നല്ല രീതിയിലുള്ള സ്വീകരണമൊന്നും ആയിരിക്കില്ല. ഇപ്പൊ ഇവിടെ വെച്ച് സ്വീകരിച്ചതുപോലെയോ സംസാരിച്ചതുപോലെയൊന്നും ആയിരിക്കില്ല അവിടെ നമുക്ക് നേരെയുള്ള സമീപനം. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഏയ് ഞാനെങ്ങും വരുന്നില്ല, നിങ്ങൾ അമ്മയും മോളും പോയാ മതി, ഞാൻ എന്തിനാ വരുന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയെ നോക്കി ശാലിനി പറഞ്ഞു, അമ്മേ നാളെ അവിടുത്തെ ഫംഗ്ഷനിൽ അമ്മയെ ക്ഷണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല നാളെ അവിടെ നടക്കുന്ന ചടങ്ങ് അമ്മയുടെ ഇളയ മകൾ ശ്യാമയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോ അവിടെ ചെല്ലാനുള്ള അവകാശവും അവിടെ ചെല്ലാനുള്ള കടമയും അമ്മയ്ക്കുണ്ട്, മനസ്സിലായോ എന്ന് ശാലിനി ശാരദാമ്മയോട് ചോദിക്കുമ്പോ വാതിക്കലേക്ക് എത്തിയ സത്യ ചോദിച്ചു, അമ്മേ ബിഗ് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, എന്തിനാ അമ്മ അവർ വന്നത്? അത് കേട്ടതും ശാലിനി സത്യ അരികിലേക്ക് ചേർത്ത് നിർത്തി നിർത്തിയിട്ട് ചോദിച്ചു, അത് ശരി, അപ്പോ നീ എല്ലാം കാണുന്നുണ്ടായിരുന്നോ, നിന്നെ കണ്ടോ അവർ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഇല്ലമ്മേ എന്നെ കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ടു അവരെ. എന്തിനാ അമ്മേ അവർ വന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, നാളെ അവിടെ ഒരു ചടങ്ങുണ്ട്. ഉടനെ ശാലിനി സത്യ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ നാളത്തെ ദിവസം അവിടുത്തെ ശ്യാമാന്റിയുടെയും രോഹിത് അങ്കിളിന്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്, അതിന് നമ്മളെ ക്ഷണിക്കാനായിട്ട് എത്തിയതാണ് സത്യമ്മ ബിഗ് ഫ്രണ്ടും എന്ന് പറഞ്ഞു. ഉടനെ സത്യ പറഞ്ഞു, അത് ശരി, അപ്പൊ നമ്മൾ എപ്പോഴാ പോകുന്നത്, ഇന്ന് പോവല്ലേ എന്ന് ചോദിച്ചതും സത്യയോട് ശാലിനി പറഞ്ഞു, ഇന്ന് പോകാനോ, നാളെയല്ലേ ഫംഗ്ഷൻ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, കുഞ്ഞല്ലേ, കുഞ്ഞിന്റെ മനസ്സിൽ ഇന്നോ നാളെയെന്നോ ഒന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയെ നോക്കിയിട്ട് സത്യ പറഞ്ഞു, അല്ല ശാരദാമ്മ എനിക്കറിയാം ഇന്നും നാളെ എന്ന് പറഞ്ഞാൽ ടുഡേ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം, ടുമോറോ ടുഡേ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ശാരദാമ്മ അങ്ങനെ പറയുമ്പോ സത്യ തനിക്കതൊക്കെ അറിയാമെന്ന് പറഞ്ഞ് വേഗം അകത്തേക്ക് ഓടിപ്പോകുന്നു. ഈ കാഴ്ച കണ്ടു നിന്ന ശാരദാമ്മ പറഞ്ഞു, മോളെ ശാലിനി, നാളെ എന്തായാലും സത്യമായിട്ട് നീ അവിടെ വരെ പോകണം. നിന്നെ ക്ഷണിച്ചതല്ലേ, ആ നിലയ്ക്ക് പോകാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, പോകണം അമ്മേ, എന്താ അവിടെ സംഭവിക്കുക എന്നറിയണം, ഇതെന്ത് കാരണത്താലാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നും അറിയണമല്ലോ. അതുകൊണ്ട് നാളെ എന്തായാലും അവിടെ വരെ പോവുക തന്നെ ചെയ്യണം, അമ്മയും ഞങ്ങളുടെ കൂടെ വരണം. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഭഗവാനുണ്ടല്ലോ കൂടെ, എല്ലാം ശരിയാകും, എല്ലാത്തിനൊരു പോംവഴി ഭഗവാൻ തന്നെ കണ്ടെത്തും മോളെ, നീ അതോർത്ത് ആശങ്കപ്പെടണ്ട എന്ന് ശാരദാമ്മ ശാലിനിയെ സമാധാനപ്പെടുത്തുമ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും നാളെ അവിടെ വരെ പോകാം, അപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് ഒന്നറിയാം. സത്യാമ്മയുടെ ഈ പെരുമാറ്റം അതെനിക്കൊട്ടും ഉൾക്കൊള്ളാനാവുന്നില്ലമ്മേ എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോന്നു. അത് കണ്ടതും ശാരദാമ്മ പറഞ്ഞു, ഓ എന്റെ ദേവി, എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഇവിടെ നടക്കുന്നത്, ഇനിയെങ്കിലും ആ കുഞ്ഞുങ്ങളെ നീ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കണേ ദേവി എന്ന് പ്രാർത്ഥനയോടെ ശാരദാമ്മ ഇരുന്നു. ശാരദാമ്മ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ കൃത്യമായി തന്നെ എല്ലാ ചടങ്ങിലും പങ്കെടുക്കാനായി പ്രധാനപ്പെട്ട ആളുകൾ വന്നെത്തുകയും ചെയ്തു എന്ന് പറഞ്ഞ് എന്തായാലും അതിൽ നിന്ന് തനിക്ക് അര കിലോ പയർ വേണമെന്ന് ഉടൻ തന്നെ അവിടെ വന്ന് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്നുമൊക്കെയുള്ള പ്രതീക്ഷയിൽ അവിടേക്ക് എത്തിയ സത്യഭാമ സത്യഭാമയുടെയും വിഷ്ണുവിന്റെയും വാക്കുകളെല്ലാം ഓർത്ത് ശാലിനി നാളെ നടക്കാൻ പോകുന്ന ആ ഒരു ചടങ്ങിന്റെ എന്തായിരിക്കും അവിടുത്തെ പ്രതികരണവും എന്തായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്ന സ്വീകരണവും എന്നോർത്ത് ശാലിനി തലപുകയ്ക്കുന്നു.